നിന്റെ അടുത്ത് അപ്പോഴേ ഞാൻ പറഞ്ഞ മീൻ എടുക്കരുതെന്ന്. നീ വിളിച്ചെടുത്തതല്ല കാശ് പോയത്.
നിന്റെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ എത്ര നാൾ നീ വിളിച്ചതിനകത്ത് പൈസ ഒന്നും പോയിട്ടില്ലെന്നാന്നോ?
എന്നാലും കയ്യിൽ നിന്ന് കാശ് പോയില്ലേടാ.
ഹലോ, വിഷ്ണു അല്ലേ? ഒരു ഇ എം ഐയുടെ കാര്യത്തിന് വിളിച്ചത്.
I M I ഒന്നും വേണ്ട. എന്റെ ഇടയ്ക്ക് ഇ എം I ഉണ്ടാക്കും. ഹലോ, ഞാൻ പറഞ്ഞില്ല ഇ എം ഐ വേണ്ടെന്ന്.
തനിക്ക് ഇ എം ഐ തരാൻ വേണ്ടിയിട്ടല്ല, എടുത്ത ലോൺ തിരിച്ചടയ്ക്കാൻ വേണ്ടിയിട്ടാ.
അതിന് ഞാൻ ലോണൊന്നും എടുത്തിട്ടില്ലല്ലേ.
എന്തിനാ കള്ളം പറയുന്നത്? ബ്രോയുടെ പാൻ നമ്പർ അല്ലേ ഇത്? E T S B A one two.
ആ, അത് തന്നെ പാൻ നമ്പർ.
എടുത്തോ എടുത്തില്ല ഞങ്ങൾക്ക് അറിയണ്ട. ലോൺ എടുത്ത പൈസ തിരിച്ചടച്ചില്ലെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ പോലീസുകാർ വീട്ടിൽ കയറി വരും.
ചേട്ടാ, ഞാൻ സത്യമായിട്ട് പറഞ്ഞു, ഞാൻ ലോണൊന്നും എടുത്തിട്ടില്ല.
അങ്ങനെ പോലീസ് വരണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന അക്കൗണ്ടിൽ പൈസ ഇട്ടെന്നാൽ മതി.
ശ്ശേ.
നീ എന്തായാലും ഒന്ന് വിളിക്കാൻ നിൽക്കണ്ട, ഞാൻ എടുത്തോളാം.
എടാ, നീ വിളിക്കോ വിളിക്കാതിരിക്കോ ചെയ്, അതിനേക്കാൾ വലിയ ടെൻഷൻ ഇരിക്കുമ്പോഴാ.
എടാ, എന്താ പറ്റിയടാ?
എടാ, ഇപ്പൊ ഒരു കോൾ വന്നിട്ടില്ലേ, അവർ വിളിച്ചിട്ട് പറയാ ഞാൻ ലോൺ എടുത്തിട്ടുണ്ട്, അത് അടച്ചില്ലെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ വീട്ടിൽ പോലീസ് കയറി വരുമെന്ന്.
ലോൺ എടുത്തിട്ട് അടച്ചിട്ടില്ല പിന്നെ പോലീസുകാർ കയറി.
എടാ, അതിന് ഞാൻ ലോണൊന്നും എടുത്തിട്ടില്ലെന്ന്.
എടാ, അത് വല്ല ഫ്രോഡുകളുമായിരിക്കും. നീ ന്യൂസിനകത്തൊക്കെ കണ്ടിട്ടില്ലേ, രണ്ട് ലക്ഷം പോയി, മൂന്ന് ലക്ഷം പോയി. നീ ഇങ്ങനെ ടെൻഷൻ ആവാതടാ.
എടാ, എന്റെ പാൻ നമ്പറൊക്കെ എവിടെയെങ്കിലും ഉണ്ട്, സത്യമാണെങ്കിലാ ചിലപ്പം.
എടാ, പാൻ കാർഡിന്റെ പേര് വെച്ച് മിസ്യൂസ് ചെയ്യുന്ന കേസുകളൊക്കെ ഒരുപാടുണ്ടെടാ.
അപ്പൊ എന്റെ പേര് ലോൺ ഉണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയും?
അല്ല, നീ ക്രെഡിറ്റ് സ്കോറും ചെക്ക് ചെയ്തിട്ടില്ല?
ഏ, അതെന്തുവാ?
ഡാ, ക്രെഡിറ്റ് റിപ്പോർട്ട് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതീ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നീ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടെന്നോ ഇനി എടുക്കാൻ പറ്റുമെന്നോ എല്ലാം അറിയാൻ പറ്റും.
അതെങ്ങനെ?
എടാ, നിന്റെ ക്രെഡിറ്റ് സ്കോർ ഫ്രീ ആയിട്ട് പൈസ ബസാറിൽ ചെക്ക് ചെയ്യാൻ പറ്റും. ലിങ്ക് ബയോയിലുണ്ട്.
ഫ്രീ ആണോ?
ഫ്രീ ആ, കൂടാതെ ക്രെഡിറ്റ് പ്രീമിയം ലീഗും ഉണ്ടായി.
ക്രെഡിറ്റ് പ്രീമിയർ ലീഗ് അതെന്തുവാ?
എടാ, നിനക്ക് ഇതിൽ ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യുക, റിവാർഡ് അൺലോക്ക് ചെയ്യുക, ലക്കി യൂസേഴ്സിന് ഒരു ലക്ഷം രൂപയുടെ ആക്സിഡന്റ് ഇൻഷുറൻസും ഉണ്ട്. ടോപ്പ് ബ്രാൻഡ്സിന്റെ വൗച്ചറും ഐഫോൺ സിക്സ്റ്റീനും കിട്ടാനുള്ള അവസരമുണ്ട്. അപ്പോൾ ലേറ്റ് ആവേണ്ട, ഇപ്പൊ തന്നെ പോയി ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്തു.